ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഏവർക്കും ഫൂട്ടയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റയൽ മാഡ്രിഡ് നാളെ മാഞ്ചസ്റ്റർ സിറ്റിയെ നേരിടാൻ പോവുകയാണ്. നാളത്തെ രാത്രി റയലിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള സാബിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഭാവി തീരുമാനിക്കാൻ പോകുന്ന ഒരു രാത്രിയാണ്. സിറ്റിക്കെതിരെ തോറ്റാൽ സാബി പുറത്ത് എന്നതാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം. നിലവിലെ റയലിന്റെ ഫോം വെച്ച് അതിനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു മാച്ചിലേക്ക് വരുമ്പോൾ റയൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു ഇഞ്ചുറിയാണ്. Eder Militao, Dean Huijsen, Alaba, Carvajal, Mendy, Alexander Arnold, പിന്നെ കമവിംഗ, ഇത്രയും താരങ്ങൾ ഔട്ടാണ്. പിന്നെ ഉള്ളത് കീലിയൻ എംബാപ്പെ ഡൗട്ട്ഫുൾ ആണ്. കീലിയൻ എംബാപ്പെ കളിച്ചില്ലെങ്കിൽ റയലിന് എങ്ങനെ ഗോൾ സ്കോർ ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാൻ പാടില്ല. റയലിന്റെ ഇപ്പോൾ വരുന്ന ഭൂരിഭാഗം ഗോളും സ്കോർ ചെയ്യുന്നത് കീലിയൻ എംബാപ്പയാണ്. അന്യായ ഫോമിലാണ് ഈ മനുഷ്യൻ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കീലിയൻ എംബാപ്പെ കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കും അറിയാൻ പാടില്ല. മറുഭാഗത്ത് സിറ്റിയുടെ നിരയിൽ മൂന്ന് താരങ്ങളാണ്. റോഡ്രിക്ക് ഒരു ഡൗട്ട്ഫുൾ ആണ് റോഡ്രിയുടെ കാര്യം. പിന്നെ കൊവച്ചിക്കും പിന്നെ സ്റ്റോൺസും, ഇവർ രണ്ടുപേരും കളിക്കാൻ പോകുന്നില്ല. ഇവർക്ക് ഇത്രയും പേർക്കാണ് ഇഞ്ചുറി ഉള്ളത്. സിറ്റിയെ സംബന്ധിച്ച് കീലിയൻ എംബാപ്പെ റയലിൽ എത്രത്തോളം മികച്ച ഫോമിൽ കളിക്കുന്നു, അതുപോലെ തന്നെയാണ് സിറ്റിയുടെ ഹാലൻഡും വളരെ മികച്ച ഫോമിലാണ് ഈ സീസണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് കറന്റ്ലി ഉള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത മാച്ചിൽ വലിയ വലിയ തലവേദനയാണ് റയലിനെ സംബന്ധിച്ചുള്ളത്. കാരണം പല പൊസിഷനിലും കളിക്കാൻ താരങ്ങളില്ല, പല പൊസിഷനിലും കളിക്കുന്ന താരങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഒരു പെർഫോമൻസ് പുറത്തെടുക്കുന്നില്ല. കൺഫ്യൂഷൻ, ആരെ മാർക്ക് ചെയ്യണം, ആരെയാണ് മാർക്ക് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ റയലിന്റെ ഡിഫൻസീവ് മിഡ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. ഈ ഒരു കൺഫ്യൂഷൻ മുതലെടുക്കാൻ മാൻ സിറ്റിക്ക് കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അവരുടെ പരിശീലകൻ പെപ് ഗാർഡിയോളയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, റയലിന്റെ ഈ ഒരു ടാറ്റിക്സിലെ പോരായ്മകളെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇന്നലെ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിഫൻസീവ് മിഡിലെ ആ ഒരു കൺഫ്യൂഷൻ ആരെ മാർക്ക് ചെയ്യണം അതറിയാൻ പാടില്ല, റീബൗണ്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടാണ് സെൽറ്റാ വിഗോയുടെ പരിശീലകൻ ആ ഒരു പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞ മാച്ചിൽ അടിച്ചു കൊടുത്തത്. കാരണം കഴിഞ്ഞ മാച്ച് 2 ഗോളിനെ തോറ്റുള്ളൂ. പക്ഷെ അത് റയലിനെ പോലെ ഇത്രയും ലെജൻഡറി ആയിട്ടുള്ളൊരു ടീം വാങ്ങാൻ പാടില്ല, അങ്ങനത്തെ ഗോളൊന്നും കൺസീഡ് ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ ഗോളുകളാണ് റയൽ കൺസീഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അടുത്ത മാച്ച് സിറ്റിക്കെതിരെയാണ്. ഈ ഒരു പ്രശ്നം, റയലിന്റെ ടാക്ടിക്കലി ഉള്ള ഈ ഒരു പ്രശ്നം കറക്റ്റായിട്ട് സിറ്റിക്ക് അറിയാം.
റയൽ ലാലിഗ പോലെയല്ല, Champions League ഇൽ റയൽ കുറെ കൂടി നല്ലൊരു പെർഫോമൻസ് ആണ് നടത്തുന്നത്. പിന്നെ ലിവർപൂൾ പോലെ ഒരു ടീമിനെതിരെ വരെ Champions League ഇൽ നിങ്ങൾ തോറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. എന്നെ സംബന്ധിച്ച് ഈ ഒരു സ്കോർ പ്രഡിക്ഷൻ ഞാൻ ഈ ഒരു മാച്ചിനെ കുറിച്ച് നടത്തുന്നത് 1-നെതിരെ 2 ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റി ജയിക്കും, ഇല്ലെങ്കിൽ സമനില. അതാണ് റയൽ ജയിക്കാനുള്ള സാധ്യത ഞാൻ വളരെ കുറവാണ്. കാരണം സിറ്റിക്ക് ഇതുപോലത്തെ ഒരു നല്ലൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ സിറ്റി വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ Champions League എന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. റയലിനെ സംബന്ധിച്ച് അവരാണ് കിങ്സ് Champions League ഇൽ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയത്തില്ല. നാളത്തെ മാച്ചിലെ റിസൾട്ട് ആയിരിക്കും റയലിന്റെ പരിശീലകനായിട്ടുള്ള സാബിയുടെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? Comment below. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ വിത്ത് ഫുട്ടൈൽ.